കാർത്തിക വിളക്കുകൾ കണ്ണിൽ കൊളുത്തിക്കൊണ്ടങ്കനാരത്നങ്ങൾ കാവണഞ്ഞു മന്ദം കാർത്തിക വിളക്കിനായി വന്നണഞ്ഞു. കാർത്തിക വിളക്കുകൾ കണ്ണിൽ കൊളുത്തിക്കൊണ്ടങ്കനാരത്നങ്ങൾ കാവണഞ്ഞു മന്ദം കാർത്തിക വിളക്കിനായി വന്നണഞ്ഞു. നീലനയനങ്ങളിൽ സ്വപ്നാരവിന്ദങ്ങളിൽ സ്വർണമരാളങ്ങൾ ചിറകടിച്ചു വർണ്ണ വാസന്ത സൗരഭം വിടർന്നു നിന്നു. കാർത്തിക വിളക്കുകൾ കണ്ണിൽ കൊളുത്തിക്കൊണ്ടങ്കനാരത്നങ്ങൾ കാവണഞ്ഞു മന്ദം കാർത്തിക വിളക്കിനായി വന്നണഞ്ഞു. പുഷ്യരാഗങ്ങൾ തോൽക്കും പുഷ്കലാധരങ്ങളിൽ ഒളിമിന്നും ഹസിതാഭ ചേർന്നു പാരം പാരിൽ പാടലധരിമാരൻ നാടികാവിൽ കൈമൈ വിസ്മരിച്ചവരാടി പാടിരാവിൽ. കാർത്തിക വിളക്കുകൾ കണ്ണിൽ കൊളുത്തിക്കൊണ്ടങ്കനാരത്നങ്ങൾ കാവണഞ്ഞു മന്ദം കാർത്തിക വിളക്കിനായി വന്നണഞ്ഞു. ചിഞ്ചിലനാദമോടും മഞ്ജുരാഗങ്ങളോടും മഞ്ജുളാംഗിമാർ മഞ്ജു നൃത്തമാടി നന്നായി മഞ്ജുരസിഞ്ചിതത്താൽ ഘോഷമേറ്റിയവർ മണ്ണിടം മന്ദാര വാടിയാക്കി. കാർത്തിക വിളക്കുകൾ കണ്ണിൽ കൊളുത്തിക്കൊണ്ടങ്കനാരത്നങ്ങൾ കാവണഞ്ഞു മന്ദം കാർത്തിക വിളക്കിനായി വന്നണഞ്ഞു.